ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വലിയ സെയിൽ വീഡിയോ ആണ് നമ്മുടെ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും റേറ്റും അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ചെയ്യുന്ന ആളല്ല പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്, ഞാൻ ചേച്ചിക്ക് വേണ്ടി സെയിൽ വീഡിയോ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. സീഡം പ്ലാന്റ് വന്നിട്ട് 10 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. വെയിറ്റ് അനുസരിച്ച് കൊറിയർ ചാർജ് കൂടുന്നതായിരിക്കും കേട്ടോ. പിന്നെ കേരളത്തിലുള്ളതിനൊരു മിനിമം ചാർജ് 80ആണ്, ചിലയിടത്ത് 70ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അയക്കാറില്ല, എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല. ഔട്ട് ഓഫ് സ്റ്റേറ്റ് വരുമ്പം 100 മുകളിലേക്കാണ് കേട്ടോ പോകുന്നത്. അതും ക്ലിയറായിട്ട് എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ പൊതുവായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന അഗ്ലോണിമ കലാത്തിയ ഐറ്റംസ് എല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡും വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. വൺ ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇത് ഈ പ്ലാന്റ് കട്ടിംഗ് ആണ് കേട്ടോ. 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അഗ്ലോണിമ 25 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഇതിന് 30 രൂപയായിരിക്കും റേറ്റ്. അടുത്തത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് 15 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതിന്റെ കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് എപ്പേഷ്യയുടെ പിങ്ക് കളർ പൂ വരുന്നതാണ്. 10 രൂപയായിരിക്കും കേട്ടോ റേറ്റ്. കോളിയാസിന്റെ കട്ടിങ് ഉണ്ട്. കട്ടിങ്ങിന് വരുന്നത് 10 രൂപയായിരിക്കും. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് നമ്മുടെ ഇലച്ചെടികൾ മാത്രമായിട്ടുള്ള ഇങ്ങനെ കോട്ടൺ പ്ലാന്റിന്റെ കട്ടിങ്ങുകളുണ്ട് കേട്ടോ. 10 രൂപയായിരിക്കും നമുക്കതിന്റെ എല്ലാം ഓരോ കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. നല്ല സൺലൈറ്റുള്ള ഏരിയയിലൊക്കെ ഇതൊക്കെ നട്ടു വെച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. പൊതുവേ ഏതോ ഒരു വഴി യാത്ര ചെയ്തപ്പോൾ കണ്ടു വീടിന്റെ രണ്ട് സൈഡിലെന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്ന് വീട്ടിലേക്ക് കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ. കുറച്ചധികം എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല. വീട് റോഡിൽ നിന്നാൽ വീട് കാണാം, പക്ഷെ ഇച്ചിരി ദൂരമുണ്ട്. രണ്ട് സൈഡിലും ഈ പ്ലാന്റാണ് കേട്ടോ നട്ടു വെച്ചേക്കുന്നത്. നല്ല ഭംഗി. എന്നിട്ട് ഇങ്ങനെ ഒരുപോലെ ഒരേ രീതിക്ക് വെട്ടി അങ്ങ് നിർത്തി കാണാം. ഒരു പ്രത്യേക രസമുണ്ട് അങ്ങനെ കാണുമ്പോൾ തന്നെ. ഒരേ രീതിക്ക് ഒരേ പ്ലാന്റുകൾ ഇങ്ങനെ നിരന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക രസം. സീഡ്ലിംഗ് ആണ് ഇതിന്റെ വരുന്നത്. ദേ ഇതിന്റെ കട്ടിംഗ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് കോളിയാസ് തന്നെയാണ്. കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന്റെ കട്ടിങ് തന്നെയാണ്, നമുക്ക് 10 രൂപയായിരിക്കും റേറ്റ്. ഇത് റൂട്ടഡ് പ്ലാന്റിന് 80 രൂപയും കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് കേട്ടോ. ഇതിന്റെ പ്ലാന്റ് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ലില്ലിയുടെ പ്ലാന്റാണ്. 15 രൂപയായിരിക്കും റേറ്റ്. ഇനി ബോൾസ് ഇതിന്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. 10 കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.